ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, മംഗളവാർത്തക്കാലം മൂന്നാം ഞായറാഴ്ചയിലേക്ക് നാം കടക്കുമ്പോൾ മംഗളവാർത്താ പരമ്പരയിൽ അറിയിപ്പുകളുടെ പൂർണ്ണതയായ ജനനം, സ്നാപകയോഹന്നാൻ്റെ ജനനമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിക്കുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 80 വരെയുള്ള തിരുവചനങ്ങൾ. നമുക്കറിയാം, അറിയിപ്പുകളുടെയും ജനനങ്ങളുടെയും പരമ്പരകളാണ് ഈ മംഗളവാർത്ത കാലത്ത് നാം ശ്രവിക്കുന്ന സുവാറ കാലം. ഈ ജനനം ദൈവികമായ രക്ഷ പ്രദാനം ചെയ്യുന്ന ജനനമാണ്. ഈശോ മിശിഹായുടെ ജനനത്തിനൊരുക്കമായുള്ള അറിയിപ്പാണ്. സ്നാപകയോഹന്നാൻ്റെ ജനനം സഭയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. ഈശോയുടെ ജനനം കഴിഞ്ഞാൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും ജനന തിരുനാൾ മാത്രമാണ് ജനനങ്ങൾ ആയിട്ട് നമ്മൾ സഭയിൽ ആചരിക്കുന്നത്. ജൂൺ 24-ാം തീയതി, അതായത് ക്രിസ്മസിന് 6 മാസം മുമ്പ് നാം സ്നാപകയോഹന്നാൻ്റെ ജനനം ആഘോഷിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശുദ്ധ സ്നാപകയോഹന്നാൻ്റെ ആ ജനനം രക്ഷയുടെ മുന്നോടിയായി സഭ പ്രകീർത്തിക്കുന്നു. ഇന്നത്തെ തിരുവചനങ്ങളിലേക്കെല്ലാം വെളിച്ചം വീഴ്ത്തുന്ന ഒരു പ്രധാനപ്പെട്ട വാക്യം ഇന്നത്തെ ലേഖനം എഫേസോസ് ലേഖനം 3-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം കാണാൻ സാധിക്കും. അതിതാണ്: നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും ഈശോ മിശിഹായിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ഇപ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നത്, നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ കാര്യം ചെയ്തു തരുവാൻ കഴിയുന്നവനാണ് ദൈവം. നമുക്ക് ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത നന്മകളും അനുഗ്രഹങ്ങളും വാരിക്കോരി ചൊരിയുന്നവനാണ് ദൈവം. പരമനന്മയായ ദൈവം, രക്ഷകനായ ദൈവം. അപ്പോൾ ആ രക്ഷകനായ ആ ദൈവം ഈശോ മിശിഹായിൽ അവിടത്തേക്ക് ഈശോ മിശിഹായിൽ തലമുറകളോളം മഹത്വമുണ്ടാകട്ടെ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം 18:1 മുതൽ 19 വരെ. മാമ്രയുടെ ഓക്കുമരത്തോപ്പിന് സമീപം ഇരിക്കുന്ന അബ്രാഹത്തിന് ഇതുപോലെ ഒരു കാര്യം സംഭവിക്കുകയാണ്. വയോവൃദ്ധനായ അദ്ദേഹം തൻ്റെ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ഇളം വെയിൽ കൊണ്ട് അവിടെ ഇരിക്കുമ്പോൾ മൂന്നാളുകൾ അദ്ദേഹത്തിന് സമീപത്ത് വരുന്നു. അദ്ദേഹം ഓടിച്ചെല്ലുകയാണ്, ഓടിച്ചെന്ന് അവരെ സ്വീകരിക്കുകയാണ്, അവരെ പരിചരിക്കുകയാണ്. നിലം പറ്റെ താണു വണങ്ങി എന്നിട്ട് പറയുകയാണ്, കാല് കഴുകാൻ വെള്ളം കൊണ്ടുവരട്ടെ, ഈ മരത്തണലിൽ അല്പസമയം ഇരിക്കൂ. അപ്പോൾ അവിടെ കാണുന്നത് ഒരു ഓറിയൻ്റൽ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയും. പൗരസ്ത്യ ദേശങ്ങളിൽ ആതിഥേയത്വം വളരെ പ്രധാനപ്പെട്ടതാണ്, അതിഥി സൽക്കാരം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ ആളുകളെ സ്വീകരിക്കുകയാണ്. വാസ്തവത്തിൽ അദ്ദേഹം സ്വീകരിച്ചത് ഹെബ്രായ ലേഖനത്തിൽ പറയുന്നത് പോലെ ദൈവദൂതന്മാരെയാണ് സ്വീകരിച്ചത്. എന്നിട്ട് പറയുകയാണ്, യജമാനനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ 3 പേരാണ്, പക്ഷേ ഒരാളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. അപ്പോൾ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നതായിട്ടാണ്. അതിനുശേഷം അദ്ദേഹം മൂന്നിടങ്ങഴി മാവ് കുഴച്ച് അപ്പമുണ്ടാക്കുന്നു. കൊഴുത്ത കാളക്കുട്ടിയെ കൊന്ന വിഭവങ്ങൾ അദ്ദേഹം തന്നെ പരിചരിക്കുന്നു. അപ്പോൾ അവർ തിരിച്ച് പറയുകയാണ് 10-ാം വാക്യത്തിൽ, വസന്തത്തിൽ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നിൻ്റെ ഭാര്യ സാറായിക്ക് ഒരു മകനുണ്ടായിരിക്കും. വിചാരിക്കാത്തതും ആഗ്രഹിക്കാത്തതും വിദൂരഭാവിയിൽ പോലും ചിന്തിക്കാത്തതുമായ കാര്യം ദൈവം പ്രവർത്തിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ 12-ാം വാക്യം, സാറ ഉള്ളിൽ ചിരിച്ചു. 14-ാം വാക്യത്തിൽ ചോദിക്കുന്നുണ്ട്, സാറ ചിരിച്ചത് എന്താണ്? കർത്താവിന് കഴിയാത്ത എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ സാറ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല. 15-ാം വാക്യത്തിൽ. അപ്പോൾ ഈ ചിരിയുടെ ഒരു പ്രളയമാണ് അവിടെ. നമുക്കറിയാം, ഇസഹാക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ചിരിയെന്നാണ്. അപ്പോൾ വയോവൃദ്ധരായ ഈ അബ്രാഹത്തിനും സാറായിക്കും ദൈവം കൊടുത്ത ചിരി, അത് ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യന് ദൈവം നൽകുന്ന രക്ഷയുടെ സമ്മാനം അതിൻ്റെ പ്രതീകമാണ്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലും അത് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ന്യായാധിപൻ്റെ പുസ്തകം 13-ാം അധ്യായം 2 മുതൽ 24 വരെ. അവിടെ ദൈവസന്നിധിയിൽ ന്യായവും നീതിയും പ്രവർത്തിച്ച കർത്താവിൻ്റെ വഴിയിൽ നടന്ന ഒരു വ്യക്തി മനോവ, അദ്ദേഹത്തിൻ്റെ ദാൻ ഗോത്രക്കാരനാണ്. അപ്പോൾ മനോവായുടെ ഭാര്യയ്ക്ക് കിട്ടുന്ന ദൈവദർശനമാണ്, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ വീഞ്ഞോ ലഹരി പാനീയമോ അവൻ കുടിക്കരുത്, അവൻ കഴിക്കരുത്, അവരുടെ തലയിൽ ക്ഷൗരക്കത്തി തുടരുത്, ജനനം മുതൽ അവൻ ദൈവത്തിന് നസീർ വ്രതക്കാരനായിരിക്കും, ഫിലിസ്തീനയുടെ കയ്യിൽ നിന്നും ഇസ്രായേൽ ജനത്തെ വിടുവിക്കുവാനിരിക്കുന്നവനാണ് അവൻ. ഇപ്പം മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുകയാണ്, നീ ഒരു പുത്രനെ പ്രസവിക്കും എന്നുള്ള സന്ദേശം നൽകുകയാണ്. അപ്പം ദൈവം തൻ്റെ വലിയ അനന്തമായ ആ സ്നേഹം സാംസന്റെ ജനനം വഴി നൽകുന്നത് വ്യക്തമാക്കുകയാണ്. അപ്പോൾ അവൻ എങ്ങനെയുള്ളവനാണ്, ഈ കുഞ്ഞിനെ എങ്ങനെയാണ് ഞാൻ ഒരുക്കേണ്ടത്, ഈ കുഞ്ഞിൻ്റെ ജീവചര്യ എങ്ങനെയായിരിക്കണമെന്ന് തിരിച്ച് വീണ്ടും ചോദിക്കുന്നുണ്ട്. ബാലൻ്റെ ജീവചര്യ എങ്ങനെയായിരിക്കണം? അപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, അവന് വീഞ്ഞോ ലഹരിപാനീയങ്ങളോ കൊടുക്കരുത്, തലയിൽ ക്ഷൗരക്കത്തി തുടരുത്. അപ്പം സ്നാപകയോഹന്നാൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് വാസ്തവത്തിൽ ഈ സാംസനെ കാണുന്നത്. ഫിലിസ്തീൻ ജനതയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുവാനിരിക്കുന്നവൻ അവൻ നസീർ വ്രതക്കാരനാണ്. ഈ നസീർ എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും പറഞ്ഞാൽ മുള എന്നർത്ഥമുണ്ട്, രക്ഷയുടെ മുള, അത് രക്ഷ ഉയർത്തുന്ന സ്ഥലം. മറ്റൊരു അർത്ഥം നസ്രായൻ എന്ന വാക്കിൻ്റെ അർത്ഥം വാസ്തവത്തിൽ ചില വ്രതങ്ങൾ അനുഷ്ഠിക്കുന്ന ആളുകളെന്നാണ്, നസ്രായ സമൂഹം. ഈ സ്നാപകയോഹന്നാനും ഈശോയും ഒക്കെ ഒരു നസ്രായ സമൂഹത്തിൻ്റെ ഭാഗമാണ്. എസ്സീൻ സമൂഹം എന്ന് പറയും. ചില വ്രതങ്ങളും നിഷ്ഠകളും അനുഷ്ഠിച്ച് ജീവിച്ചിരുന്നവരാണ്. ക്രിസ്ത്യാനികളെ, ആദിമ ക്രൈസ്തവരെ ആദ്യം വിളിച്ചിരുന്നത് ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കുന്നത് അന്ത്യോക്യയിൽ വെച്ചാണ് AD 100-ൽ. അതിനു മുമ്പ് അവരെ നസ്രായ പക്ഷക്കാരെന്ന് വിളിക്കുന്നതായിട്ട് നമുക്ക് നടപടി പുസ്തകത്തിൽ കാണാൻ സാധിക്കും.
നമുക്കറിയാം, കേരളത്തിലെ പുരാതന ക്രിസ്ത്യാനികളുടെ പേര് നസ്രായർ എന്നാണ്, നസ്രാണികൾ. അതിൻ്റെ അർത്ഥം എന്താണ്? ചില നിഷ്ഠകളുള്ളവരാണ്. ചില ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നിഷ്ഠകൾ, തപസ്സും ഉപവാസവും പ്രാർത്ഥനയും കഠിനാധ്വാനം, ദൈവ ശരണവും ഒക്കെ ഉള്ള ഒരു പ്രത്യേക നിഷ്ഠയുള്ള ജീവിതം നയിച്ചു വരുന്നതാണ്. താപസ ശൈലി ഉള്ളവരെന്ന് തന്നെയാണ് ഈ അർത്ഥം. അപ്പം അങ്ങനെ ദൈവം അത്ഭുതകരമായി ഈ ശിശുവിന് ജന്മം നൽകുകയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് ഈ സാംസന്റെ ജനനത്തിലും കാണുന്നത്. ഇതുപോലെ തന്നെയാണ് സ്നാപകയോഹന്നാൻ്റെ ജനനവും. അതാണ് ഇന്നത്തെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 57 മുതൽ 80 വരെയുള്ള തിരുവചനങ്ങളിൽ. എലീശബായിക്ക് പ്രസവ സമയമായി അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു. 58-ാം വാക്യം. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ദൈവത്തിൻ്റെ ദയ, കാരുണ്യമെന്നാണ്. അയൽക്കാരും ബന്ധുക്കളും സന്തോഷിച്ചു. കാരണം ആൺകുഞ്ഞ് ജനിക്കുമ്പോൾ വലിയ ആഘോഷങ്ങൾ അവരുടെ അന്നത്തെ പശ്ചാത്തലത്തിൽ നടത്തിയിരുന്നു. 8-ാം ദിവസം പരിച്ഛേദനം, അത് അബ്രാഹത്തിന് കൊടുത്ത നിർദ്ദേശമായിരുന്നല്ലോ. ഉൽപ്പത്തി പുസ്തകം 17:12, ലേവായ 12:3 കാണാം. 8-ാം ദിവസം പരിച്ഛേദനം ചെയ്തിരിക്കണം. നമുക്കറിയാം, അതിൽ നിന്നാണ് സഭയിൽ 8-ാം ദിവസം മാമോദീസ, പരിച്ഛേദനത്തിൻ്റെ പൂർത്തീകരണമാണ് മാമോദീസ. അപ്പോൾ ആ പരിച്ഛേദനത്തിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ പിതാവിൻ്റെ പേര് നൽകുവാൻ ആഗ്രഹിച്ചു. അവിടെ 2 പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട് യോഹന്നാൻ എന്ന പേര്. യോഹന്നാൻ എന്നവൻ വിളിക്കപ്പെടണം. അവൻ്റെ പേരെന്താകണമെന്ന് പിതാവിനോട് ചോദിക്കുമ്പോൾ ഒരു എഴുത്ത് പലക ആവശ്യപ്പെട്ടു. യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. അത് എഴുതി കഴിഞ്ഞപ്പോൾ ആ വാക്ക് 63-ാം വാക്യം, ലൂക്ക 1:63, യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവൻ്റെ വായ് തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി, അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ യോഹന്നാൻ എന്ന വാക്ക് അതാണ് ഒരുപക്ഷെ അദ്ദേഹം ആദ്യം ഉരുവിടുന്ന, എഴുതിക്കഴിഞ്ഞ് ഉരുവിടുന്നതായിരിക്കും. അപ്പോൾ ദൈവ കാരുണ്യം, ദൈവം കാരുണ്യം പ്രവർത്തിച്ചു എന്ന് പറയുന്ന ആ അർത്ഥമുള്ള യോഹന്നാൻ ആ വാക്ക് ഉച്ചരിച്ചപ്പോൾ തന്നെ അദ്ദേഹം ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കാരണം വിചാരിക്കാത്ത, ആഗ്രഹിക്കാത്ത, ചിന്തിക്കാത്ത വലിയ കാരുണ്യം ദൈവം കാണിച്ചു എന്നുള്ളതാണ്. അതാണ് 1:58. ദൈവം വലിയ കാരുണ്യം എലീശായോടും അതുപോലെ തന്നെ സഖറിയായോടും കാണിച്ചു. യൂദയായിലെ മലനാട്ടിലെല്ലാം ഇത് സംസാര വിഷയമായി. 66-ാം വാക്യം, കേട്ടവരെല്ലാം ഈ ശിശു ആരായി തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. 66-ൽ പറയുന്നുണ്ട്, കർത്താവിൻ്റെ കരം അവൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ തുടർന്ന് വായിച്ചു പോകുമ്പോൾ ഈ 66-ാം വാക്യത്തിന് ശേഷം അതിനോട് ചേർന്ന് പോകുന്നത് 80-ാം വാക്യമാണ്. അതിതാണ്: ശിശു വളർന്നു, ആത്മാവിൽ ശക്തിപ്പെട്ടു, ഇസ്രായേലിന് വെളിപ്പെടുന്നതുവരെ അവൻ മരുഭൂമിയിലായിരുന്നു. ഈശോയെക്കുറിച്ച് പറയുന്ന ഭാഗത്തിൽ ഇത് തന്നെ ഇതുപോലെ സൂചിപ്പിക്കുന്നുണ്ട് 2:40. അപ്പോൾ ഇതിനിടയ്ക്ക് ഉള്ള ഭാഗം അത് ഒരു ഗീതമാണ്.
ഒരു ദൈവസ്തുതി ഗീതം, അതാണ് സക്കറിയയുടെ പ്രവചന ഗീതം. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ ഭാഗം, അതായത് 66-ാം വാക്യത്തിന് ശേഷം 80-ാം വാക്യം ആണ് വരേണ്ടിയിരുന്നത്. അല്ല, അതിനിടയ്ക്കുള്ള ഭാഗം വാസ്തവത്തിൽ ലൂക്ക നിലവിലിരുന്ന ഒരു സ്തുതിഗീതം, ആദിമ ക്രൈസ്തവ സ്തുതിഗീതം എടുത്ത് ഇതിൻ്റെ ഇടയിൽ അദ്ദേഹം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചു എന്നാണ്. എംബോളിസം, പ്രത്യേകമായ ചില വാക്കുകൾ ഇടയ്ക്ക് കയറ്റി വെച്ചിരിക്കുകയാണ്. ആദിമ സഭയിൽ ഒരുപാട് കീർത്തനങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ 4 കീർത്തനങ്ങളുണ്ട്. നമുക്ക് അറിയാം, മാതാവിൻ്റെ മാഗ്നിഫിക്കാത്ത, അതിനുശേഷമുള്ളതാണ് ഈ സക്കറിയായുടെ ബെനഡിക്തുസ്, ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ, ദൈവത്തെ വാഴ്ത്തുന്നു എന്നുള്ള ആ ബെനഡിക്തുസ്. അവർ തന്നെ അതുപോലെ തന്നെയാണ് നുങ് ദിമിത്തുസ്, ശെമയോൻ്റെ ആ ഗീതമുണ്ട്. തുടർന്ന് മാലാഹമാരുടെ ഗീതം, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അങ്ങനെ 4 ഗീതങ്ങൾ ഈ സുവിശേഷത്തിലുണ്ട്, ആദ്യ ഭാഗത്ത് തന്നെയുണ്ട്. അപ്പോൾ ഈ ലൂക്കായുടെ സുവിശേഷം വെറും ഒരു ഗദ്യ ചരിത്ര വിവരണം മാത്രമല്ല, സ്തുതിഗീതങ്ങളും സ്തുതിപ്പുകളും ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിശ്വാസ ആചാരങ്ങളെല്ലാം അതിൽ നിഴലിക്കുന്നുണ്ട്. അപ്പോൾ ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പാട്ടായിരുന്നു, അവരുടെ ആരാധനാക്രമത്തിൽ പാടിയിരുന്നൊരു പാട്ട് ഇതോട് ചേർത്തു എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും സഭയുടെ ഈ യാമപ്രാർത്ഥനകളിൽ ഈ പാട്ട്, പ്രത്യേകിച്ച് ലത്തീൻ സഭയുടെ യാമപ്രാർത്ഥനകളിൽ പ്രഭാതത്തിൽ ഈ സഖറിയായുടെ ബെനഡിക്തുസ് എന്നുള്ള പാട്ട് കാണാൻ സാധിക്കും. സായാഹ്നത്തിൽ മാതാവിൻ്റെ പാട്ടുണ്ട്. രാത്രി ജപത്തിൽ നുങ് ദിമിത്തുസ് എന്ന് പറയുന്ന ശമയോൻ്റെ ഗീതം പാടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം സഭയുടെ പ്രാർത്ഥനയിലേക്ക് പ്രാർത്ഥനയിൽ നിന്ന് വന്നതാണ്, സഭയുടെ പ്രാർത്ഥനയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സക്കറിയായുടെ പ്രവചന ഗീതമാണ്. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് പ്രവചിച്ചു എന്നാണ് 67-ാം വാക്യത്തിൽ. പരിശുദ്ധ കന്യാമറിയം പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ്, ആ പരിശുദ്ധ കന്യാമറിയം പരിശുദ്ധാത്മാവിനെ പകർന്ന് അതിനുശേഷം സ്തുതിഗീതങ്ങൾ പാടുന്നത് പോലെ തന്നെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അപ്പോൾ ദൈവസ്തുതിയുടെ ഒരു ഭാഗമാണ് നമുക്ക് കാണാം. സങ്കീർത്തനങ്ങളിലൊക്കെ ആവർത്തിക്കുന്ന ഒരു കാര്യം, ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ, ദൈവത്തിന് നന്ദി പറയുന്ന ഒരു സ്തുതിഗീതമാണ്. അവൻ തൻ്റെ ജനത്തെ സന്ദർശിച്ച് രക്ഷിച്ചു. സന്ദർശിച്ച് രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവം ഇടപെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവം പഴയ നിയമത്തിലുള്ള സൂചനകളെല്ലാം പൂർത്തിയാക്കുന്നതാണ്. തൻ്റെ ദാസനായ ദാവീദിൻ്റെ ഭവനത്തിൽ നമുക്ക് രക്ഷകൻ, ശക്തനായൊരു രക്ഷകനെ ഉയർത്തി. ഇവിടെ മുതലാണ് ഈ ഗീതത്തിന് പുതിയൊരു ഭാവം വരുന്നത്. ഒരു ക്രിസ്റ്റോളജിക്കൽ മെസ്സിയാനിക് ഹിമ്മായിട്ട് വരിക എന്ന് പറഞ്ഞാലൊരു മെസ്സിയാനിക ഗീതമായിട്ട് കൊണ്ടുവരികയാണ്. ഈ വാക്ക് രക്ഷ, രക്ഷകൻ, വിമോചനം, പാപമോചനം, അങ്ങനെയുള്ള വാക്കുകൾ 5 പ്രാവശ്യം ഈ ഗീതത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ രക്ഷകനെ ഉയർത്തി. അതാരാണ് ഈ രക്ഷകൻ? ആ രക്ഷകൻ ഈശോ മിശിഹായാണ്. ആദ്യം മുതൽ വിശുദ്ധരായ പ്രവാചകന്മാരുടെ അധരങ്ങളിലൂടെ അരുളി ചെയ്തതുപോലെ ശത്രുക്കളിൽ നിന്ന് നമ്മളെ വെറുക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമ്മളെ രക്ഷിക്കുവാനും പിതാക്കന്മാരോട് ചെയ്ത വാഗ്ദാനം നിവൃത്തിയാക്കാനും പിതാവായ അബ്രാഹത്തോട് ചെയ്ത ഉടമ്പടി അനുസ്മരിക്കാനും ശത്രുക്കളുടെ കയ്യിൽ നിന്ന് മോചിതരായി, കണ്ടോ, മോചിതരായി നിർഭയം വിശുദ്ധിയിലും നീതിയിലും അവിടുത്തെ മുമ്പ് ശുശ്രൂഷ ചെയ്യാൻ വേണ്ട അനുഗ്രഹം ലഭിക്കുവാനുമായിട്ടാണ് ഇത്. അപ്പോൾ അബ്രാഹത്തോട് ചെയ്ത ഉടമ്പടി അനുസ്മരിച്ചു എന്നാണ്. ഈ സക്രിയ എന്ന വാക്കിൻ്റെ അർത്ഥം അനുസ്മരിക്കുക, അനുസ്മരിച്ചു എന്നാണ്. ഏലീശോ എന്ന വാക്കിൻ്റെ അർത്ഥം വാഗ്ദാനം, വാഗ്ദാനം നിറവേറ്റിയെന്നാണ്. അപ്പം ദൈവത്തിൻ്റെ ഉടമ്പടി അനുസ്മരിക്കുന്ന അതിനുവേണ്ടിയാണ് ഈ സംഭവം, ഈ ജനനം ഉണ്ടായിരിക്കുന്നത്. അവിടുത്തെ സന്നിധിയിൽ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് വിമോചിതരാകുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഒരു മോചനം, ഭൗതികമായ മോചനമാണ് ഒരുപക്ഷെ ഈ ഗീതത്തിലൂടെ അദ്ദേഹം പാടുമ്പോൾ ഉദ്ദേശിക്കുന്നതെങ്കിലും ആത്മീയമായൊരു മോചനമായിട്ട് വിശുദ്ധ ലൂക്ക അവതരിപ്പിക്കുന്നുണ്ട്. താഴോട്ട് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും, 77-ാം വാക്യത്തിൽ കർത്താവിന് വഴിയൊരുക്കാൻ അവിടുത്തെ മുമ്പിൽ നീ പോകും. മലാക്കി 3:1 കർത്താവിന് വഴിയൊരുക്കാൻ പോകും എന്നുള്ള ആ ദർശനമാണ്. അത് പൂർത്തിയാക്കുകയാണ്. അത് അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ചുള്ള അറിവ് കൊടുക്കുവാനും. അപ്പോൾ ലൂക്കായുടെ സുവിശേഷത്തിൽ പാപമോചനമാണ് യഥാർത്ഥത്തിലുള്ള രക്ഷ, പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്നുമുള്ള മോചനം. ഇപ്പോൾ ഭൗതികമായൊരു മോചനമല്ല, ആത്മീയമായ മോചനം. പാപത്തിൻ്റെ, ദുഷ്ടതയുടെ, സ്വാർത്ഥതയുടെ, താൻപോരുമയുടെ, അധികാര ദുർമോഹങ്ങളുടെ ഒക്കെയുള്ള ആ പാപത്തിൽ നിന്നുള്ള മോചനം, ജഡികതയിൽ നിന്നൊക്കെയുള്ള മോചനം, നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം അനുസ്മരിച്ചുകൊണ്ട് ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മളെ സന്ദർശിക്കുമ്പോൾ, അനത്തോളെ എന്ന് പറയും ഗ്രീക്കിൽ, ആ ഉദയരശ്മി, ഉദയസൂര്യൻ, അത് വാസ്തവത്തിൽ ഈശോ തന്നെയാണ്. ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി, ആ ഉദയരശ്മി നമുക്ക് സന്ദർശിക്കുമ്പോൾ അപ്പോൾ ഈശോ മിശിഹായെ സൂചിപ്പിക്കുകയാണ്, ഉദയരശ്മിയാണ്. ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശുവാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ് ഇരുളിലും മരണത്തിന് ഇരിക്കുന്നവർ. നമുക്ക് കാണാൻ സാധിക്കും മത്തായി 4:16, സെബുലൂൺ നഫ്താലി ദേശങ്ങളിലിരിക്കുന്നവർ വലിയ പ്രകാശം കണ്ടുവെന്ന് മത്തായി 4:16 പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ലൂക്ക 1:79, ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക്. അപ്പോൾ ഇരുളിലിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പാപത്തിലിരിക്കുന്നവരാണ്. മരണത്തിൻ്റെ നിഴലിരിക്കുക എന്ന് പറഞ്ഞാൽ പാപത്തിൻ്റെ ശിക്ഷ കാത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മളെ മോചിപ്പിക്കുവാൻ, അപ്പം ഈശോയുടെ ആ വിമോചനത്തിൻ്റെ ഒരു പ്രഘോഷകനായി സ്നാപകയോഹന്നാൻ വരുന്നു, മുന്നോടിയായി വരുന്നു എന്നുള്ള ആ വലിയ സത്യം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം ഈ സക്കറിയ പ്രഘോഷിക്കുകയാണ്. 40-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: ഭീകരമായ ഭീതിതമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടെ തന്നെ കരകയറ്റി ഒരു പുതിയ ഗാനം എൻ്റെ അധരങ്ങളിൽ നിക്ഷേപിച്ചു. അപ്പോൾ സക്കറിയ മൂകനായി തീരുവാനുള്ള ശിക്ഷ ലഭിച്ചത് സക്കറിയ അധരങ്ങൾ തുറന്നപ്പോൾ ഒരു പുതിയ ഗാനം, ഒരു സ്തോത്രഗീതം. വാസ്തവത്തിൽ മനുഷ്യ ജീവിതത്തിൽ അതിൻ്റെ പൂർണ്ണിമ നേടുന്നത് ദൈവത്തെ സ്തുതിക്കുമ്പോഴാണ്, ദൈവത്തെ ആരാധിക്കുമ്പോഴാണ്. അങ്ങനെ ദൈവത്തെ സ്തുതിച്ച് ആരാധിച്ച് ദൈവസന്നിധിയിൽ ജീവിക്കുക എന്നുള്ള ആ ലക്ഷ്യം നമുക്ക് ഒന്നാമത്തെ വായനയിൽ 1:19 ന്യായവും നീതിയും പ്രവർത്തിച്ച് കർത്താവിൻ്റെ വഴിയെ നടക്കുവാനും അങ്ങനെ അവനോടും അവൻ്റെ മക്കളോടും ചെയ്ത ഉടമ്പടി പൂർത്തിയാക്കി ഒരു ജനമായി തീരുവാനും, അപ്പോൾ ദൈവത്തിന് പ്രീതികരമായ ജീവിതം നയിക്കുവാനും ദൈവത്തെ സ്തുതിക്കുവാനും വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പായിരുന്നു അബ്രാഹത്തിന് ലഭിച്ചത്. ഇതുപോലെ അതെല്ലാം പൂർത്തിയാക്കുകയാണ് വാസ്തവത്തിൽ ഈ സ്നാപക യോഹന്നാൻ്റെ ജനനത്തിൽ. തുടർന്നാണ് 80-ാം വാക്യം, ശിശു വളർന്നു ആത്മാവിൽ. അപ്പം ആ കഥ തുടരുകയാണ്. അപ്പം ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തെ ഓർത്ത് ഈ വന്യ വയോധികനായ പുരോഹിതൻ സക്കറിയ നടത്തുന്ന പ്രവചന ഗീതം ക്രിസ്തീയ ദൈവശാസ്ത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കാരണം ദൈവശാസ്ത്രം എന്ന് പറയുന്നത് അത് വെറും ആശയങ്ങളിലൂടെ ലോജിക്കൽ യുക്തിപരമായിട്ടുള്ള ആശയങ്ങൾ, പ്രോപ്പസിഷൻസ് എന്ന് പറയും, സ്കോളാസ്റ്റിക് തിയോളജി, അങ്ങനെയൊക്കെയുള്ള ആശയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അടുക്കി വയ്ക്കുകയല്ല, മറിച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ ഈ ഗീതങ്ങൾ, poetry becomes a vehicle of theology. ഗീതങ്ങളിലൂടെ ദൈവസ്തുതികൾ ആലപിക്കുക. നമ്മുടെ കുർബാനയിലൊക്കെ ഒരുപാട് ഗീതങ്ങൾ പാടുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഗീതം സ്നാപകയോഹന്നാനെ ഓർക്കാൻ വേണ്ടിയുള്ള ഗീതമാണ്. ഉദാഹരണത്തിന് ജനരാശികളുടെ മധ്യേ ഞാൻ, അതായത് നമ്മളുടെ ലാഹുമാറ ഗീതത്തിന് മുമ്പ് സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ പാടുന്ന ആ ഗീതം അത് സ്നാപകയോഹന്നാൻ്റെ വരവിനെ സൂചിപ്പിക്കുന്നതാണ്. അതിനുശേഷമാണ് കാർമീൻ ഔദ്യോഗികമായിട്ട് പണ്ട് കാലങ്ങളിൽ കുർബാനയ്ക്ക് വന്നിരുന്നത്. ഈശോ വരുന്നതിൻ്റെ പ്രതീകമാണ് ലാഹുമാറ, ആ സ്തുതി വിരി തുറക്കുന്നതൊക്കെ. അതിന് മുന്നോടിയായി ആലപിക്കുന്ന ഗീതം സ്നാപകയോഹന്നാനെ സ്വീകരിക്കുന്ന ഗീതമായിട്ട് നമ്മളുടെ കുർബാന വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്നാപകയോഹന്നാനെ ഓരോ കുർബാനയും നമ്മൾ അനുസ്മരിക്കുന്നുണ്ട്. ഒരു സ്നാപകൻ കടന്നു വരണം. ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവരെ സത്യ വഴിയിലേക്ക് കൊണ്ടുപോകുവാൻ, സത്യപ്രകാശത്തിലേക്ക് ആനയിക്കുവാൻ ഒരു മുന്നോടി ആവശ്യമാണ്. സാംസനെ പോലെ ആ ത്യാഗത്തിൻ്റെ വഴിയിലൂടെ നസീർ വ്രതം, ആ നസ്രായ ജീവിതം അതാണല്ലോ, ചില വ്രതങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഈശോയുടെ ജനനത്തിൽ ഒരുങ്ങുക. അങ്ങനെ ആത്മീയമായി ഒരുങ്ങി ആത്മീയമായ മോചനത്തിന് വേണ്ടി തയ്യാറാകുവാനുള്ള ഒരവസരമാണ് നമ്മളുടെ ഈ മംഗളവാർത്തക്കാലം അതിൻ്റെ മുന്നോടിയാണ്, ആ ഈശോ ജനനത്തിന് മുന്നോടിയാണ് സ്നാപകയോഹന്നാൻ്റെ ജനനം. ഈ ജനനം നമ്മുടെ ജീവിതത്തിലും ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിറയ്ക്കുകയാണ്. ദൈവം നൽകുന്ന ആ പ്രകാശം, ഉന്നതത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുവാൻ വേണ്ടി ആ ഉദയരശ്മിയെ വിളംബരം ചെയ്യുന്ന ആ സ്നാപകയോഹന്നാൻ്റെ ജനനത്തെ നാം പ്രഘോഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തെയും ആത്മീയമായി ഈശോയുടെ ജനനത്തിനായി ഒരുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തെ കൂടുതൽ സമർപ്പിതമായൊരു ജീവിതം ആക്കുവാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.